പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചെടികളുടെ വളർച്ച കൂട്ടുന്നതിനും ചെടികളുടെ വേര് വളർച്ച കൂട്ടുന്നതിനും ചെടികളുടെ കായിക വളർച്ച കൂട്ടുന്നതിനും ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതിനും കായ്ക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു വളർച്ചാ ത്വരകം അല്ലെങ്കിൽ ഗ്രൗത്ത് പ്രൊമോട്ടേഴ്സ് ആണ് ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്നത്. നമ്മുടെ പച്ചക്കറി വിളകളിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വളർച്ചാ മുരടിപ്പ്. നമ്മൾ നടുന്ന കാർഷിക വിളകളെല്ലാം വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മുടെ ചെടികൾ ന്യൂട്രിയൻസ് ഒന്നും മണ്ണിലില്ലാതെ മഴവെള്ളത്തിൽ നമ്മുടെ മണ്ണിലടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം ഒലിച്ചുപോയി ചെടികൾ വളർച്ച മുരടിച്ച് നിൽക്കുന്ന അവസ്ഥ പല കർഷകരും ഞങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ചെടികളുടെ വളർച്ച കൂട്ടുന്നതിനും ചെടികളുടെ മുരടിപ്പ് മാറുന്നതിനും ചെടികൾ നന്നായിട്ട് കരുത്തായി വളരുന്നതിനും ചെടികളുടെ വേര് വളർച്ച നന്നായി കൂടുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു വളർച്ചാ ത്വരകം അല്ലെങ്കിൽ ഗ്രൗത്ത് പ്രൊമോട്ടേഴ്സ് ആണ് ഹ്യൂമിക് ആസിഡ്. ഈ ഹ്യൂമിക് ആസിഡ് നമ്മൾ ചെടികൾ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ചെടികളുടെ വേര് വളർച്ച കൂടുകയും ചെടികളുടെ വേര് വളർച്ച കൂട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ചെടികളുടെ കായിക വളർച്ചയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കൂടുകയും ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതിനും ധാരാളം കായകൾ ഉണ്ടാകുന്നതിനൊക്കെ അത് സഹായമാവുകയും ചെയ്യും. അപ്പോൾ ചെടികളുടെ വേര് വളർച്ച കൂട്ടി മണ്ണിലെ ന്യൂട്രിയൻസ് എല്ലാം നന്നായി വലിച്ചെടുത്തുകൊണ്ട് ചെടികളുടെ വളർച്ച അടിപൊളിയായിട്ട് വരാൻ സഹായിക്കുന്ന വളർച്ചാ ത്വരകം അല്ലെങ്കിൽ ഗ്രോത്ത് പ്രൊമോട്ടേഴ്സായ ഹ്യൂമിക് ആസിഡിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഹ്യൂമിക് ആസിഡ് എങ്ങനെ ഉപയോഗിക്കാമെന്നും ഏത് സമയത്തൊക്കെ ഉപയോഗിക്കണമെന്നും അത് ചെടികളിൽ ഉണ്ടാക്കാവുന്ന ഇൻഫ്ലുവൻസ് എന്താണെന്നുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നൂറ് ശതമാനം ഓർഗാനിക് ആയിട്ടുള്ള നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് അല്ലെങ്കിൽ വളർച്ചാ ത്വരകമാണ്. ചെടികളുടെ വളർച്ച കൂട്ടുന്നതിന് സഹായിക്കുന്ന ഒരു ഉത്തേജകമാണ് ഹ്യൂമിക് ആസിഡ് അല്ലെങ്കിൽ ഫൾവിക് ആസിഡ്. ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡൊക്കെ നമ്മുടെ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ അലിഞ്ഞു ചേരുന്ന അല്ലെങ്കിൽ മണ്ണിൽ അഴുകിച്ചേരുന്ന ജൈവ സമ്പത്തുകൾ നന്നായിട്ട് ആ മണ്ണിൽ കിടന്ന് വിഘടിച്ച് അതിൽ നിന്നുണ്ടാകുന്ന രണ്ട് പദാർത്ഥങ്ങളാണ് ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും. നമ്മൾ ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡും എന്നൊക്കെ പറയുമെങ്കിലും ഇത് ഒരിക്കലും ആസിഡ് അല്ല. ഇത് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല വളർച്ച കിട്ടുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് പരമ്പരാഗതമായ രീതിയിൽ തന്നെ നമുക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഖനന പ്രക്രിയയിലൂടെ നമുക്ക് കൽക്കരിയുടെ തൊട്ടു പിന്നിലുള്ള രൂപമായിട്ടുള്ള ലിഗ്നൈറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു പദാർത്ഥമാണ് ഈ ഹ്യൂമിക് ആസിഡ് എന്നത്. അതോടൊപ്പം തന്നെ ഫൾവിക് ആസിഡും അങ്ങനെ കിട്ടുന്ന ഒരു പദാർത്ഥമാണ്. ഇപ്പോൾ നൂറ് ശതമാനം നാച്ചുറലാണ്. നമ്മുടെ ജൈവ സമ്പത്തുകൾ അഴുകിച്ചേർന്നാണ് ഇതുണ്ടാവുന്നത്. അപ്പോൾ ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഇത് കൊടുക്കുകയാണെങ്കിൽ ചെടികളുടെ വേര് വളർച്ച കൂടുന്നതാണ്. അപ്പോൾ നമുക്ക് വളർച്ച മുരടിച്ചൊക്കെ നിൽക്കുന്ന ചെടികൾക്ക്, നല്ല ആരോഗ്യമില്ലാത്ത ചെടികൾക്ക്, കരുത്തില്ലാത്ത ചെടികൾക്കൊക്കെ നമുക്ക് ഈ ബയോസ്റ്റിമുലന്റ് ആയിട്ടുള്ള നമുക്ക് ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡൊക്കെ അടങ്ങിയിട്ടുള്ള മിശ്രിതം നമുക്കിത് പല പേരുകളിൽ പല സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ പല കമ്പനികളും ഇത് ഇറക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ കാർഷിക സർവകലാശാലകൾ അവരുടെ ഔട്ട്ലെറ്റ് വഴിയൊക്കെ ഈ ഹ്യൂമിക് ആസിഡൊക്കെ ഉൽപ്പാദിപ്പിച്ച് ധാരാളം കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ പ്രചാരമായിക്കൊണ്ടിരിക്കുന്ന ഒരു ബയോസ്റ്റിമുലന്റ് ആണ് ഹ്യൂമിക് ആസിഡ് എന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളുടെ വേര് വളർച്ച കൂടുമെന്നതാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന നമ്മുടെ സാലഡ് കുക്കുമ്പറാണ്. ഇത് ആദ്യം വളർച്ച മുരടിച്ചാണ് നിന്നത്. അപ്പോൾ ഇതിന് ഹ്യൂമിക് ആസിഡും മറ്റു വളങ്ങളും ആദ്യം നമുക്ക് മറ്റ് ജൈവവളങ്ങളൊക്കെ നന്നായി കൊടുത്തു. പക്ഷെ എന്നാൽ പോലും ഒരു വളർച്ചയിൽ ചെറിയ മുരടിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹ്യൂമിക് ആസിഡിലൂടെ നമ്മളിവിടെ ഹ്യൂമിക് ആസിഡ് രണ്ട് മൂന്ന് തരത്തിൽ കിട്ടും. ഇപ്പൊ ലിക്വിഡ് ആയിട്ടുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്, അതോടൊപ്പം തന്നെ പൊടി രൂപത്തിൽ കിട്ടുന്ന ഹ്യൂമിക് ആസിഡ് ഉണ്ട്, തരി രൂപത്തിൽ കിട്ടുന്ന എന്ന് പറഞ്ഞാൽ ഗ്രാനുലാർ രൂപത്തിൽ കിട്ടുന്ന ഹ്യൂമിക് ആസിഡ് ഉണ്ട്, അതോടൊപ്പം തന്നെ പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന ഹ്യൂമിക് ആസിഡ് ഉണ്ട്. ഇങ്ങനെ പല തരത്തിൽ പല വെർഷനിലൊക്കെ നമ്മുടെ വിപണികളിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്ന ഒരു പദാർത്ഥം. അപ്പോൾ ഞാൻ ഹ്യൂമിക് ആസിഡിന്റെ തരി രൂപത്തിലുള്ള അല്ലെങ്കിൽ പരൽ രൂപത്തിലുള്ള ഒരു വളം ഹ്യൂമിക് ആസിഡ് ഞാൻ കടയിൽ നിന്ന് വാങ്ങി നമ്മുടെ ചെടികൾക്ക് ഒരു അഞ്ച് ഗ്രാം വീതം ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നന്നായിട്ട് തഴച്ച് വളരാൻ തുടങ്ങി. നല്ല കരുത്ത് ഉണ്ട്, അതിന്റെ തണ്ടുകൾക്ക് നല്ല ബലം വെച്ചിട്ടുണ്ട്. വേരുപടലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിപൊളിയായിട്ട് വേരുപടലങ്ങൾ ഇങ്ങനെ വരെയാണ്. വേരുപടലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തരത്തിലുള്ള വേരുകൾ ചെടിയുടെ ചുവട്ടിലുണ്ട്. ചെടികളെ മണ്ണിൽ പിടിച്ചു നിർത്തുന്ന വേരുണ്ട്, അതായത് മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്ന വേരുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മണ്ണിലടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം ആഗിരണം ചെയ്ത് വലിച്ചെടുക്കുന്ന ഫീഡേഴ്സ് റൂട്ട് അല്ലെങ്കിൽ സംഭരണ വേരുകൾ അല്ലെങ്കിൽ ആഗിരണ വേരുകൾ നമ്മുടെ ചെടികളുടെ ചുവട്ടിലുണ്ട്. ഈ ആഗിരണ വേര്, നാര് വേര് പടലങ്ങൾ എന്നൊക്കെ പറയും. ഈ വെള്ള നിറത്തിലുള്ള വേരുകളാണ്. ഈ വേര് പടലങ്ങളാണ് മണ്ണിലടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസിനെല്ലാം വലിച്ചെടുത്ത് ചെടികൾക്ക് ആവശ്യമായ വളങ്ങളെല്ലാം ഇങ്ങനെ കൊടുത്ത് ചെടികളുടെ ഇലകളിൽ ആഹാരം പാകം ചെയ്ത് നല്ല എനർജിയോടെ ചെടിക്ക് വളരാൻ തക്കിയ ഒരു സംവിധാനം ഉണ്ടാക്കുന്ന വേരുപടലങ്ങളാണ് ഈ നമ്മുടെ ഫീഡേഴ്സ് റൂട്ട്സ് എന്ന് പറയുന്നത്. ഇതാണ് മണ്ണിലെ ന്യൂട്രിയൻസ് എല്ലാം വലിച്ചെടുത്ത് ചെടിക്ക് കൊടുക്കുന്നത്. ഈ ഹ്യൂമിക് ആസിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ധാരാളം ഫീഡേഴ്സ് റൂട്ടുകൾ ചെടിയുടെ ചുവട്ടിൽ ഉണ്ടാവുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉദാഹരണം, നമ്മൾ എൻ്റെ വീട്ടിൽ കൃഷി ചെയ്തിട്ടുള്ള നമ്മുടെ ഗ്രോ ബാഗിലെ വേരുപടലങ്ങൾ നമുക്കൊന്ന് കാണാം. ധാരാളം വേരുപടലങ്ങൾ ഇങ്ങനെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ വളരെ അത്ഭുതപ്പെട്ടു. വേരുപടലങ്ങളുടെ ഒരു വലിയ ശൃംഖല തന്നെ ഇങ്ങനെ ഗ്രോ ബാഗിൽ ഫുള്ളായിട്ട് തീർത്തിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം. നമ്മൾ ഈ ഗ്രോ ബാഗ് നിറച്ചപ്പോൾ നന്നായിട്ട് പോട്ട് മിശ്രിതമെല്ലാം ശാസ്ത്രീയമായ രീതിയിൽ തന്നെ മണ്ണ്, മണല്, ചാണകം, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, കുമ്മായം എല്ലാത്തരം വസ്തുക്കളും ചേർത്ത് നൂറ് ശതമാനം ശാസ്ത്രീയമായ രീതിയിലാണ് നമ്മൾ പോട്ട് മിശ്രിതം നിറച്ച് ചെടിയുടെ വളർച്ചാ ഘട്ടത്തിൽ ഇതിൽ വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകൾ ഇട്ടിട്ടുണ്ട്. വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകൾ ഒരു പുതയുന്ന തരത്തിലും അതോടൊപ്പം തന്നെ ഇത് സ്വാഭാവികമായിട്ട് വെള്ളം നനയുമ്പോൾ മണ്ണിൽ അഴുകി ചേർന്ന് മണ്ണിന്റെ ഓർഗാനിക് കാർബണിന്റെ അളവ് കൂടുന്നതിനും ഇത് വളരെ സഹായമാണ്. അതുകൊണ്ട് ഉണങ്ങിയ ഇലകൾ ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഞാൻ കുറച്ച് ചാണകപ്പൊടി പിന്നെ പുറത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിന്റെ വേരുപടലങ്ങളൊന്ന് കാണാം.
കണ്ട ചെടിയുടെ ചുവട്ടിൽ തന്നെ ധാരാളം വേരുപടലങ്ങൾ. ഇത് നമ്മൾ ഹ്യൂമിക്ക് ആസിഡ് നമ്മൾ ഉപയോഗിച്ച ഒരു ഗ്രോ ബാഗിലാണ്. നമുക്ക് ചട്ടികളിലും ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ കൃഷി ചെയ്യുമ്പോഴും ഹ്യൂമിക്ക് ആസിഡ് ഉപയോഗിക്കാം. ഇതിന്റെ വേരുപടലങ്ങൾ ചെടികളുടെ നമ്മുടെ മണ്ണിലടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം നന്നായിട്ട് വലിച്ചെടുക്കുന്ന സംഭരണ വേരുകൾ, ഫീഡേഴ്സ് റൂട്ട് ധാരാളം വളരുമെന്നതാണ്. അപ്പോൾ വേര് വളർച്ച കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെടിയുടെ കായിക വളർച്ചയും നന്നായിട്ട് കൂടും. അതോടൊപ്പം തന്നെ നല്ല പ്രൊഡക്ഷൻ കിട്ടുന്നതിനും ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതിനും ചെടികൾക്ക് നല്ല കരുത്ത് കിട്ടുന്നതിനും മണ്ണിലെ എല്ലാ എനർജിയും വലിച്ചെടുത്തുകൊണ്ട് നന്നായിട്ട് വളരുന്നതിനും ഇത് വളരെ സഹായമാകും. ഹ്യൂമിക്ക് ആസിഡ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഓർഗാനിക് ആയിട്ടുള്ള ഒരു ബയോസ്റ്റിമുലന്റ് ആണ്, അല്ലെങ്കിൽ ഒരു വളർച്ചാ തുരകമാണ്. ഇവിടെ നമ്മൾ ഹ്യൂമിക്ക് ആസിഡ് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം മഴക്കാലമാണ്. മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലുള്ള ന്യൂട്രിയൻസ് എല്ലാം ഒലിച്ചു പോവുകയും അങ്ങനെ മൂലകങ്ങളുടെ നഷ്ടം ചെടിയുടെ ചുവട്ടിലുണ്ടാവുകയും സ്വാഭാവികമായി ചെടികളുടെ മഞ്ഞളിപ്പുണ്ടാവുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ചെടിയുടെ വളർച്ച മുരടിക്കുന്നു. പെട്ടെന്ന് തന്നെ ചെടി ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് ഈ മഴക്കാലത്ത്. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഹ്യൂമിക്ക് ആസിഡ് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ വേരുകളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുന്ന വളങ്ങളെല്ലാം പെട്ടെന്ന് വലിച്ചെടുത്തുകൊണ്ട് ചെടിക്ക് പെട്ടെന്ന് എനർജി ഉണ്ടാവുന്നതിനും ഇത് വളരെ സഹായമാവും. ഈ മഴക്കാലത്തുണ്ടാകുന്ന വേരുകൾക്കുണ്ടാകുന്ന ഡാമേജുകളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് പെട്ടെന്ന് ധാരാളം ഫീഡേഴ്സ് റൂട്ട് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ മണ്ണിൽ അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസിനെയും അതോടൊപ്പം തന്നെ നമ്മൾ ഈ മഴക്കാലത്ത് ധാരാളം ജൈവവളങ്ങളൊക്കെ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന വളങ്ങളെയൊക്കെ പെട്ടെന്ന് വലിച്ചെടുത്തുകൊണ്ട് ചെടിക്ക് എനർജിയും കരുത്തൊക്കെ കിട്ടുന്നതിന് സഹായിക്കാൻ ചെടികളുടെ ചെടികളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ധാരാളം ആഗിരണ വേരുകളെ ഉൽപ്പാദിപ്പിക്കാൻ ഈ ഹ്യൂമിക്ക് ആസിഡ് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുന്നതിലൂടെ കഴിയുന്നു എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇത് ഒരു പി എച്ച് റെഗുലേറ്റർ ആണ്. മണ്ണിലെ മണ്ണിലടങ്ങിയിട്ടുള്ള പി എച്ചിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നതിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് ആണ് ഈ പി നമ്മുടെ ഹ്യൂമിക്ക് ആസിഡ് എന്നത്. വേനൽക്കാലത്ത് കേരളത്തിൽ ജലക്ഷാമം നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ പലയിടത്തും ഉണ്ട്. അപ്പോൾ മണ്ണിലെ ഈർപ്പം പിടിച്ചു നിർത്തുന്നതിനും നമ്മുടെ അന്തരി നമ്മുടെ മണ്ണിലടങ്ങിയിട്ടുള്ള ജലാംശം നിലനിർത്തുന്നതിനും മണ്ണിന്റെ ജൈവികത കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മണ്ണെന്ന് പറഞ്ഞാൽ സ്പോഞ്ച് പോലെ ആയിരിക്കണം. മണ്ണ് സ്പോഞ്ച് പോലെ ആവണമെങ്കിൽ മണ്ണിന്റെ ജൈവികത കൂടുന്തോറുമാണ്, അല്ലെങ്കിൽ ധാരാളം ജൈവവളങ്ങളൊക്കെ ഇട്ടുകൊടുത്ത് നമ്മൾ മണ്ണിന്റെ ജൈവികത വർദ്ധിപ്പിക്കുമ്പോഴാണ് മണ്ണ് നല്ല സ്പോഞ്ച് പോലെ ആകുന്നത്. വെള്ളത്തെയൊക്കെ ആഗിരണം ചെയ്ത് പിടിച്ചു നിർത്തുന്നതിന് മണ്ണിന്റെ ജൈവികത കൂടുന്നതിലൂടെ കഴിയുമെന്നതാണ്. നമ്മൾ ഈ ഹ്യൂമിക്ക് ആസിഡ് നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ നമ്മുടെ മണ്ണിന്റെ ജൈവികത വർദ്ധിപ്പിക്കും. അതോടൊപ്പം തന്നെ മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടാവും ഉണ്ടാവുകയും അതുമാത്രമല്ല നമ്മുടെ മണ്ണിലടങ്ങി നമുക്ക് മണ്ണിൽ ഈർപ്പം പിടിച്ചു നിർത്തി വേനൽക്കാലത്ത് വിളകൾക്ക് പരിരക്ഷ നൽകുന്നതിനും നമ്മുടെ ഹ്യൂമിക്ക് ആസിഡ് ചെടികളുടെ ചുവട്ടിൽ കൊടുക്കുന്നതിലൂടെ കഴിയുമെന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ അലിയാതെ കിടക്കുന്ന ധാരാളം മൂലകങ്ങളുണ്ട്. ധാരാളം മൂലകങ്ങൾ നമ്മുടെ മണ്ണിൽ ഇങ്ങനെ അലിയാതെ കിടക്കുന്നുണ്ട്. ഉദാഹരണം ഫോസ്ഫറസ് ഒക്കെ മണ്ണിൽ അലിയാതെ കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മൂലകങ്ങളൊക്കെ വിഘടിച്ച് ചെടിയുടെ വേരുപടലങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കഴിവും ഹ്യൂമിക്ക് ആസിഡ് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ കിട്ടുമെന്നതാണ് മറ്റൊരു സാധ്യത എന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഒരുപാട് ഗുണങ്ങൾ ഹ്യൂമിക് ആസിഡ് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ കിട്ടും എന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആദ്യം നമുക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്ക് പല കമ്പനികളും ധാരാളം ഹ്യൂമിക് ആസിഡുകളൊക്കെ ഇറക്കുന്നുണ്ട്. ഇപ്പം പല രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡുകൾ വിപണിയിൽ വരുന്നുണ്ട്. നമുക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു ബോട്ടിൽ വാങ്ങിയോ അല്ലെങ്കിൽ ഗ്രാനുലാർ രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് വാങ്ങിയോ നമുക്ക് ആദ്യം ഒന്ന് ചെടികളുടെ ചുവട്ടിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ഉപയോഗിക്കുക. നമുക്ക് സ്പ്രേ വേണമെങ്കിൽ ചെടികളുടെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അതോടൊപ്പം തന്നെ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കാം. അപ്പം പല രൂപങ്ങളിലാണ് ഇത് കിട്ടുന്നത്. നമുക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വാങ്ങി ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ എൻ്റെ കൃഷിയിടത്തിൽ ഞാനിപ്പോൾ ഉപയോഗിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്. നല്ല വേരുപടലങ്ങളുടെ വളർച്ച കൂടുന്നു, അതോടൊപ്പം തന്നെ ചെടിക്ക് നല്ല കരുത്ത് കിട്ടുന്നുണ്ട്, നന്നായിട്ട് പൂവിടുന്നുണ്ട്. ഇതിപ്പം കായ്ക്കാറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും കൃഷിക്ക് പറ്റിയൊരു ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് ആയിട്ടാണ് ഞാനും ഇതിനെ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ തന്നെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു, അത്രയ്ക്ക് വേര് വളർച്ച കൂടുന്നു എന്നതാണ്. നമ്മൾ സാധാരണ ചെടികൾക്ക് വളമിടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെടികളുടെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിപ്പം പുതിയ കാലഘട്ടത്തിന്റെ ഡെവലപ്മെന്റ്സിന്റെ ഭാഗമായി നമുക്ക് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് വളങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഹ്യൂമിക് ആസിഡും നമുക്ക് ചെടികളുടെ ചുവട്ടിൽ പൊടി രൂപത്തിലുള്ള അല്ലെങ്കിൽ തരി രൂപത്തിലുള്ള പരൽ രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് നമുക്ക് വാങ്ങാൻ കിട്ടും. അതാണെങ്കിൽ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ നമുക്ക് തരി രൂപത്തിൽ ഇട്ട് കൊടുക്കാം. നമുക്കൊരു അഞ്ച് ഗ്രാം എടുത്ത് ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് തരി രൂപത്തിൽ കിട്ടുന്നതാണ്. അങ്ങനെ ചെടികളുടെ വളർച്ച കൂട്ടിക്കൊണ്ട് ഒരുപാട് ഗുണമേന്മയുള്ള പ്രൊഡക്ഷൻ ഉണ്ടാക്കിയിട്ട് നല്ല വിളവുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന നല്ലൊരു സൂപ്പർ ഒരു വളർച്ചാ തുരകമാണ് ഈ ഹ്യൂമിക് ആസിഡ് എന്നത്. ഹ്യൂമിക് ആസിഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കർഷകർ അറിയേണ്ടതായുണ്ട്. നമുക്ക് നാല് തരത്തിലുള്ള ഹ്യൂമിക് ആസിഡാണ് വിപണിയിൽ കിട്ടുന്നത്. പൊടി രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്, ലിക്വിഡ് ആയിട്ടുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്, തരികൾ പോലുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്, അതോടൊപ്പം തന്നെ പേസ്റ്റ് രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് വിപണികളിൽ പല പേരുകളിലും പല രൂപത്തിലും പല രീതിയിലുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് പൊടി രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ആണെങ്കിൽ ഒരു രണ്ട് മുതൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിൽ കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കാം. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നുകിൽ രാവിലെ ഏഴ് മണിക്ക് മുമ്പ് സ്പ്രേ ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ചില കർഷകരൊക്കെ വൈകുന്നേരം സ്പ്രേ ചെയ്യുന്നവരുണ്ടെന്ന് പറയുന്നു, പക്ഷെ എന്നാലും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പുള്ള സമയം, ആറ് മണിക്ക് ഏഴ് മണിക്ക് ഇടയിലുള്ള സമയത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കല പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്ക് നല്ല ഗുണം കിട്ടുമെന്നാണ് ധാരാളം ഉപയോഗിച്ച കർഷകർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ആപ്റ്റ്. അപ്പോൾ നമുക്ക് രണ്ടാമതായി തരി രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്. തരി രൂപത്തിലുള്ളതാണെങ്കിൽ ഒരു അഞ്ച് ഗ്രാം എടുത്ത് ചെറിയ മണികൾ പോലെ കാണപ്പെടും. അപ്പോൾ അതിന് അഞ്ച് ഗ്രാം എടുത്ത് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഗുണമാണ്. ഞാൻ ഇവിടെ എനിക്ക് വളർച്ച മുരടിച്ചൊക്കെ നിന്ന ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര ഗ്രോത്ത് ആണ്. കാരണം വഴുതനയ്ക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര കരുത്തോടെ വന്ന് പെട്ടെന്ന് കായ്ക്കുന്നതിനൊക്കെ അത് സഹായമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പേസ്റ്റ് രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് കിട്ടും. പേസ്റ്റ് രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ആണെങ്കിൽ ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടികളുടെ ഇലകളിൽ സ്പ്രേ കൊടുക്കാം. അതോടൊപ്പം തന്നെ തടത്തിൽ ഒരു രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികളുടെ വേര് വളർച്ച വളരെ കൂടുന്നതിനത് സഹായമാവും. അതുകൊണ്ട് വഴി നല്ല വിളവുണ്ടാവും. ലിക്വിഡായിട്ട് കിട്ടുന്ന ഹ്യൂമിക് ആസിഡ് ഉണ്ട്. ഹ്യൂമിക് ആസിഡിന്റെ യഥാർത്ഥ ഫോം എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ഫോമാണ്. ലിക്വിഡായിട്ട് കിട്ടുന്ന ഹ്യൂമിക് ആസിഡ് ആണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ ചുവട്ടിൽ കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല ഗുണമുണ്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഹ്യൂമിക് ആസിഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെടികളുടെ വളർച്ച നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. ഹ്യൂമിക് ആസിഡ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പല കർഷകർക്കും ആശങ്ക ഉണ്ടാവാറുണ്ട്. കാരണം ഇതൊരു ആസിഡ് അല്ലേ, ഇത് മണ്ണിൽ നമ്മൾ പ്രയോഗിക്കുമ്പോൾ മണ്ണിന്റെ പുളിപ്പ് കൂടുതൽ, അങ്ങനെ ഒരു ആശങ്കയുമില്ല. ഹ്യൂമിക് ആസിഡ് എന്ന പേര് മാത്രമേ ഉള്ളൂ, ഇതൊരു ആസിഡ് അല്ല. അപ്പോൾ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ബയോ സ്റ്റിമുലന്റ് ആണ്, അല്ലെങ്കിൽ ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് ആണ്. അപ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ അടിഞ്ഞു ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ മണ്ണിൽ അഴുകി ചേർന്നിട്ടുള്ള ജൈവ സമ്പത്തുകൾ വീടിച്ച് ആണ് ഈ ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ പ്രാധാന്യമുള്ള രണ്ട് ഘടകങ്ങളാണ്. ലിഗ്നൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു ബയോസ്റ്റിമുലന്റ്, ഒരു വളർച്ചാ ത്വരകമാണ് ഈ ഹ്യൂമിക് ആസിഡ് എന്നത്. നൂറ് ശതമാനം ഓർഗാനിക് ആണ്. ഇത് മണ്ണിൽ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് ഒരിക്കലും അസിഡിറ്റി ഒന്നും കൂടില്ല. മണ്ണിന്റെ പി എച്ച് ഒക്കെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്നതിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് ആണ് ഈ ഹ്യൂമിക് ആസിഡ് എന്നത്. ഇന്ന് വിപണിയിൽ പല കമ്പനികളും ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് ഒക്കെ ഇന്ന് വിപണിയിൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കമ്പനികളുടെ പേരൊന്നും പറയുന്നില്ല. നമുക്ക് കർഷകർക്ക് ഇഷ്ടമുള്ള സ്ഥാപനത്തിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാം. കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ കേരള കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റിലൊക്കെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഈ ഹ്യൂമിക് ആസിഡ് എന്നത്. അപ്പോൾ നമുക്ക് ഇത് തരി രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡാണ്. ഇത് എല്ലാവരും ശ്രദ്ധിച്ചു നോക്കണം. നല്ല മണികൾ പോലെ കാണപ്പെടുന്നുണ്ട്. ഇത് തരികൾ പോലെ കാണപ്പെടുന്ന ഹ്യൂമിക് ആസിഡാണ്. ഇതൊരു അഞ്ച് ഗ്രാം ഒരു ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തിൽ ഒരിക്കലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ചെടികളുടെ വേര് വളർച്ച വളരെ കൂടുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് തരി രൂപത്തിൽ കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഞ്ച് ഗ്രാം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. തരി രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ആണെങ്കിൽ ഇത് നമ്മളെ ചെടിയുടെ ചുവട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാഗിലൊക്കെ ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഇടരുത്. നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നിന്ന് അല്പം മാറ്റിയിടുക. കാരണം കാരണം ചെടിയുടെ ആഗിരണ വേരുകൾ കൃത്യമായിട്ട് ഈ ന്യൂട്രിയൻ നമുക്ക് ഇതിലടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസിനെയൊക്കെ വലിച്ചെടുത്ത് ചെടികളെ ഉത്തേജിപ്പിക്കണമെങ്കിൽ ചെടികളുടെ ചുവട്ടിൽ നിന്ന് ശകലം മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളർച്ച കൂടുന്നതിന് ഇത് സഹായമാവും. ഇത് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന ഒരു ഹ്യൂമിക് ആസിഡും ഫൾവിക് ആസിഡൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പിന്നെ വളമാണ്. ഇത് മറ്റൊരു കമ്പനി ഇറക്കിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം.
ഇതുണ്ട് ഒരു കവറിൽ പേസ്റ്റ് രൂപത്തിൽ നല്ല പൾപ്പ് പോലെ ആക്കി വെച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിൽ നമുക്കൊരു ഇത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മുതൽ മൂന്ന് ഗ്രാം, രണ്ട് ഗ്രാം മതിയാവും. ഇവർ കമ്പനിക്കാർ പറയുന്നത് രണ്ട് ഗ്രാം ഉപയോഗിക്കാനാണ്. നമുക്ക് ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലൊക്കെ കിട്ടുന്നതുകൊണ്ട് കൃത്യമായിട്ട് അളന്നൊന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല. എന്നാലും കർഷകന്റെ ഒരു യുക്തിക്കനുസരിച്ച് എടുത്ത് ഉപയോഗിക്കുക. ഇത് കുറച്ചാണ് ഉള്ളൂവെങ്കിലും ഒരുപാട് ചെടികൾക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. വളരെ കുറച്ച് മതി എന്നതാണ്. കണ്ട, ഇത് പേസ്റ്റ് പോലെ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിലും ഇതൊരു രണ്ട് ഗ്രാമിൽ കൂടുതൽ വരും. നമുക്ക് ഏകദേശം ഒരു രണ്ട് ലിറ്റർ കൂടുതൽ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു നമുക്ക് ഇതിന്റെ അളവെന്ന് പറയുന്നത് ശാസ്ത്രീയം നമുക്ക് ഇവർ പറയുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ എടുക്കുക. എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ കലക്കുക. ഈ വെള്ളം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം ഒരു രണ്ട് ലിറ്റർ വെള്ളമാണ്. അതിൽ നമുക്ക് ഇത് നമ്മൾ കലക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ തന്നെ നല്ല കറുത്ത കളറാണ്, നല്ല കൊഴുത്ത ദ്രാവകമാണ്. ഇത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ചെടികളുടെ വേര് വളർച്ച കൂടുന്നതാണ്. ഇപ്പൊ നന്നായിട്ട് കലക്കി വെക്കുക. നമുക്ക് ഞാനിപ്പോ കൈ കൊണ്ടാണ് കലക്കിയത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരു വടി ഉപയോഗിച്ച് കലക്കാം. നമുക്ക് ഓർഗാനിക് പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് ഉപയോഗിക്കുന്നത്. രാസപദാർത്ഥങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ഗ്ലൗസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നന്നായിട്ട് ഇളക്കിയ ശേഷം കണ്ടോ, നന്നായിട്ട് നല്ല കറുത്ത കൊഴുത്ത ദ്രാവകമാണ്. ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ട താമസം വളരെ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടുന്നതിനകത്ത് വളരെ സഹായമാവും. നമുക്കിവിടെ ഒരു സ്പ്രെയർ ഉണ്ട്. ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില. നമുക്ക് അത്യാവശ്യം വീട്ടുവളപ്പിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഇതുപോലുള്ള ചെറിയൊരു പ്ലാസ്റ്റിക്കിലുള്ള ഒരു സ്പ്രെയർ വാങ്ങിച്ചാൽ മതി. വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നവർ ബ്രാസിലുള്ള സ്പ്രെയറാണ് വാങ്ങുന്നത്. അതിനൊക്കെ അയ്യായിരം രൂപയിൽ കൂടുതൽ വിലയുണ്ട്. നമുക്ക് അത്യാവശ്യം വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ ഇതുപോലെ ഒരു ചെറിയ സ്പ്രെയർ വാങ്ങിയാൽ മതി. നല്ല കട്ടിയുണ്ട്, നല്ല ഭയങ്കര ബലമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്പൊ നമുക്ക് കലക്കി വെച്ചിട്ടുള്ള ഹ്യൂമിക് ആസിഡിന്റെ ലിക്വിഡ് നമുക്ക് എടുത്ത് ഇലകളിൽ സ്പ്രേ ചെയ്യാൻ വേണമെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കതൊന്ന് കാണാം. ഇവിടെ നല്ല കറുത്ത നിറത്തിലുള്ള ഒരു കൊഴുത്ത ദ്രാവകമാണ്. ഇത് നമുക്ക് ഇതുപോലെ സ്പ്രെയറിൽ നിറച്ചുകൊണ്ട് നമുക്ക് ചെടികളുടെ ഇലകളിൽ നന്നായിട്ട് സ്പ്രേ കൊടുക്കാം. അതോടൊപ്പം തന്നെ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കണം. ചെടികളുടെ ചുവട്ടിൽ കൊടുക്കുന്നതാണ് കൂടുതൽ ഗുണമെന്നത്. അപ്പോൾ ചെടികളുടെ ചുവട്ടിലാണ് ചെടികളുടെ വേരുകളുള്ളത്. വേര് വളർച്ച കൂട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കാറുണ്ട്.
ഇതുപോലെ ചെടികളുടെ ഇലകൾ ജസ്റ്റ് ഒന്ന് നനയത്തക്ക തരത്തിൽ സ്പ്രേ കൊടുക്കുക. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, എപ്പോഴും രാവിലെ ഏഴ് മണിക്കുള്ള മുമ്പുള്ള ടൈമിലാണ് നമ്മൾ സ്പ്രേ കൊടുക്കേണ്ടത്. ഇപ്പോൾ സ്പ്രേ കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോളാം, ചെടികളുടെ ഇലയുടെ അടിഭാഗങ്ങളിലൂടെ നനയത്തക്ക തരത്തിൽ വേണം സ്പ്രേ ചെയ്യാൻ. കാരണം ചെടികളുടെ ഇലകളിൽ കാണപ്പെടുന്ന ചെറിയ സുഷിരങ്ങളുണ്ട്, അതിനെ സ്റ്റൊമാറ്റോ അല്ലെങ്കിൽ ആസിരന്ധ്രങ്ങൾ എന്നാണ് പറയുന്നത്. ആ ചെടികളുടെ ഇലകളുടെ അടിഭാഗത്താണ് കൂടുതലും കാണപ്പെടുന്നത്, പുറത്തുമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ചെടികളുടെ ഇലകളുടെ അടിഭാഗത്തൂടെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഒരു പാത്രത്തിലോ ഒരു കപ്പിലോ കോരിയെടുത്ത് നമുക്ക് ചെടികളുടെ കടയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെടിയുടെ ചുവട്ടിൽ ഒരു കപ്പ് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, കൂടുതൽ ഒഴിക്കരുത്. ഇത് നമ്മൾ നട്ടിട്ടുള്ള റാഡിഷാണ്. നമുക്ക് ഈ ഹ്യൂമിക് ആസിഡ് ഒഴിക്കാൻ തുടങ്ങിയതിനു ശേഷം ഈ റാഡിഷ് റാഡിഷ് നന്നായിട്ട് വളർന്നു വരുന്നത്. റാഡിഷ് മാത്രമല്ല, എല്ലാത്തരം കാർഷിക വിളകൾക്കും നല്ല വളർച്ച കിട്ടിയെന്നതാണ്. അപ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കണം. ഒന്ന് പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കുക. പ്രിയപ്പെട്ട കർഷകരെ, ഇത് നമ്മുടെ തക്കാളി ചെടികളാണ്. ഇപ്പൊ തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണ്. നമുക്ക് രണ്ട് തക്കാളി, രണ്ടോ മൂന്നോ തക്കാളി ചെടികൾ, ഒരു അഞ്ച് തക്കാളി ചെടികൾ നമ്മുടെ വീട്ടിൽ നട്ടിരുന്നാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള തക്കാളികളൊക്കെ കിട്ടും. അപ്പൊ തക്കാളി നന്നായിട്ട് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇലകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചെടികളുടെ ചുവട്ടിൽ കൂടെ നമുക്ക് ഹ്യൂമിക് ആസിഡ് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടും. നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുന്ന വളങ്ങളെല്ലാം സമയോചിതമായി വലിച്ചെടുത്തുകൊണ്ട് ചെടികളെ ഉത്തേജിപ്പിച്ച് ചെടികൾക്ക് നല്ല എനർജിയും കരുത്തൊക്കെ നൽകുന്നതിന് ഹ്യൂമിക് ആസിഡ് പോലുള്ള ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് നൽകുന്ന സംഭാവന വളരെ വലുതാണ്. അപ്പോൾ ആഗ്രഹമുള്ളവരും ഇഷ്ടമുള്ളവരും വാങ്ങി ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ ഉപയോഗിക്കേണ്ട. ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നല്ല ക്വാളിറ്റി കിട്ടുന്നതിന് ഏറ്റവും നന്നായിട്ടുള്ള വളങ്ങൾ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കണം. നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഹ്യൂമിക് ആസിഡ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് നല്ല കരുത്തും അതോടൊപ്പം തന്നെ നല്ല വളർച്ചയും കിട്ടും. അതോടൊപ്പം തന്നെ വീട്ടാവശ്യത്തിന് നമുക്ക് നമ്മൾ വീട്ടിലേക്ക് കൃഷി ചെയ്യുമ്പോൾ പലയിടത്തും വളർച്ച മുരടിച്ചിരിക്കുകയാണ്. അവ ചെടികളേക്ക് ഉത്തേജിപ്പിച്ചുകൊണ്ട് നന്നായിട്ട് വളർന്നു വരുന്നതിന് ഹ്യൂമിക് ആസിഡ് വഹിക്കുന്ന പങ്കെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. താല്പര്യമുള്ളവർ വാങ്ങി ഉപയോഗിച്ച് നോക്കുക.